Hello guys, welcome back my YouTube channel. അപ്പോൾ ഇന്ന് എനിക്കും അനിയത്തിക്കും ബ്യൂട്ടി പാർലറിലേക്ക് പോകാണ്ടായിരുന്നു.
നമ്മൾ സ്റ്റെപ്പൊക്കെ കയറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ മാമിക്ക് പിരികം ത്രെഡ് ചെയ്യാണ്ട് വരണം. നമ്മൾ ബ്യൂട്ടി പാർലർക്ക് വന്നതാണ്. പിരികം ത്രെഡ് ചെയ്യാൻ കാണിച്ചു.
ഞങ്ങൾ രണ്ടാളും ബ്യൂട്ടി പാർലറിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ അടുത്ത് ഇനാഗ്രേഷൻ കഴിഞ്ഞിട്ടുള്ളൂ. ലൊക്കേഷൻ വരുന്നത് പുത്തൻതേരത്ത് അജുവ ബേക്കറിന്റെ നേരെ ഓപ്പോസിറ്റ് ഫാത്തിമേന്റെ മുകളിലാണിത് വരുന്നത്. എല്ലാതും ചെയ്യുന്നുണ്ട്. ഹെയർ കട്ടിങ്ങും ഹെയർ സ്പ്രേയും പിരികം ത്രെഡിങ്ങും എല്ലാതും ചെയ്യുന്നുണ്ട് ഇവിടെ. അപ്പോൾ എനിക്ക് ചെയ്യാണ്ടായിരുന്നത് പിരികം ത്രെഡിങ് ആയിരുന്നു. അങ്ങനെ ഞാൻ പിരികം ത്രെഡിങ്ങൊക്കെ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ പിന്നെ അതിന്റെ ഇടയിൽ അനിയത്തി എന്തൊക്കെയോ കുറേ ഷോ ഒക്കെ കാണിക്കുന്നുണ്ട്. അവൾ കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ അവൾ എടുക്കുന്നുണ്ട്. എന്തൊക്കെയോ അവൾ പറയണൊക്കെ ഉണ്ട്. കുറേ അവൾ ഇരുന്ന് അവൾ വർത്തമാനം കേട്ടിട്ട് ചിരിച്ച്. ഇത്രയുള്ളൂ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്ന എല്ലാവർക്കും ബൈ ബൈ.